നേരായിട്ടിട്ട് വരട്ട് കാണല്ലോ. ഞാൻ ചർച്ചയ്ക്കില്ല, ചർച്ചയ്ക്കില്ല, ഇറങ്ങിപ്പോണം. ഈ മാതിരി ഉളുപ്പില്ല ന്യായീകരണം പറയാതിരിക്കാൻ നിങ്ങൾക്ക് നാണമുണ്ടോ?
അഫ്സൽ ഇറങ്ങിപ്പോയി.
ഒരു വിദ്യാർത്ഥി സംഘടനയായിട്ട് ഇങ്ങനെ പ്രവർത്തിക്കാൻ? ഒരു ചെറുപ്പക്കാരനെ കൊന്ന് കെട്ടിത്തൂക്കിയതിന് ശേഷം 18-ാം തീയതി അവൻ കൊല്ലപ്പെടുന്ന ദിവസം നീ എല്ലാം കൂടി ഒരു പരാതി ഡ്രാഫ്റ്റ് ചെയ്തുകൊണ്ട് വരിക. ഒരു പെൺകുട്ടിയെ ആ ചെറുപ്പക്കാരൻ അപമര്യാദയിൽ പെരുമാറി എന്ന് പറഞ്ഞിട്ട് അവധി ദിവസം ഞായറാഴ്ച കോളേജുകാരൻ പരാതി വാങ്ങിക്കുന്നു. ആ ചെറുപ്പക്കാരൻ മരിച്ച് മണ്ണോടടിഞ്ഞ ദിവസം ആ കോളേജിൽ ഒരു ഇടതുപക്ഷ സംഘടനാ നേതാവായ അധ്യാപിക അടിയിൽ ഒപ്പിടുന്നു, ഇവൻ കുറ്റം ചെയ്തു എന്ന് പറഞ്ഞിട്ട്.
26-ാം തീയതി
അമ്മാതിരി തോന്നിവാസവും തെണ്ടിത്തരവും എല്ലാം കാണിച്ചിട്ട് വൈകുന്നേരം വന്നിട്ട് ന്യായീകരിച്ചിട്ട് നിങ്ങളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വയറ്റിൽ ചോറുണ്ടോ, വയറ്റിൽ ചോറുണ്ടോ, വയറ്റിൽ വേറെ എന്തെങ്കിലുമാണോ?
26-ാം തീയതി ഒപ്പിടുകയാണ് കേട്ടോ രാഹുലെ, 26-ാം തീയതി ഒപ്പിടുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണേ,
നാണമുണ്ടോ ഇങ്ങനെയൊക്കെ പറയാൻ?
ഒന്ന് ആലോചിച്ച് നോക്കണേ. 18-ാം തീയതി മരിച്ചു, 18-ാം തീയതി മരിച്ചു, 19-ാം തീയതി സംസ്കാരം അടക്കം കഴിയുന്നതിലേക്ക് കടക്കുകയാണ്.
എന്നിട്ട് നിന്റെയൊക്കെ ഷോയും ഞങ്ങൾ കണ്ടോണ്ടിരിക്കണോ? നിന്റെയൊക്കെ പുച്ഛം പരിഹാസം. ഒരു
ഇവിടെ പരാതി, ആ കള്ളപ്പരാതി മുന്നോട്ട് മുന്നോട്ട് പോകുന്നു.
ചെറുപ്പക്കാരനെ ഇങ്ങനെ പച്ചയ്ക്ക് കൊന്നിട്ട് അവന്റെ അച്ഛനിരിക്കുന്ന ചർച്ചയില് നിന്റെയൊക്കെ ഷോ കണ്ടോണ്ടിരിക്കാൻ സൗകര്യമില്ല.
26-ാം തീയതി ഒരു അധ്യാപിക ഒപ്പിടുകയാണ് അതിന് കീഴെ.
പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ, താങ്കൾ ഈ പറഞ്ഞതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. ഈ സത്യം പറഞ്ഞാൽ ഈ SFIക്ക് വേണ്ടിയിട്ട് ഈ ചാനൽ ചർച്ചകളിൽ വന്നിരുന്നിട്ട് നിരങ്ങുന്ന ഇതുപോലെയുള്ള ആളുകളോട് ഇതിൽ കൂടുതൽ വേറെ ഒന്നുമില്ല സംസാരിക്കാൻ. സത്യമായിട്ടും ബിഗ് സല്യൂട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഈ പറഞ്ഞത് തന്നെയാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഇപ്പൊ നീയൊക്കെ പറയുന്നത് കേൾക്കേണ്ട ആവശ്യം എന്താണ്? ഒരു പാമ്പ് പിടിച്ചതിനെ തല്ലിക്കൊന്നതും പോരാ, അത് എന്തിന്റെ പേരിലായിക്കോട്ടെ, പാർട്ടിയുടെ പേരിലായിക്കോട്ടെ, പെണ്ണിന്റെ പുറകെ നടന്നതിന്റെ പേരിലായിക്കോട്ടെ, എന്തിന്റെ പേരിലായിക്കോട്ടെ, അതിനെ ന്യായീകരിക്കാൻ വന്നിരുന്ന് ഇങ്ങനെ ചെലക്കുന്നതിന്റെ ആവശ്യം എന്താണെന്നാണ് മനസ്സിലാവാത്തത്. നീയൊക്കെ ഈ നാണവും മാനവും ഇല്ലാണ്ട് ഈ ഇരുന്ന് ചെലക്കുന്നത് കേൾക്കാനും മാത്രം പൊട്ടന്മാരൊന്നുമല്ല ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ. പിന്നെ കോളേജിലെ ഡീൻ വന്നിച്ച് വലിയ ഡയലോഗ് പറയുന്നത്, ഞാൻ അവരുടെ ആരുടെ അടിമയല്ല, മറ്റേതല്ല, മാടയല്ലത്. ഒരാൾ മരിച്ച് 5-6 ദിവസത്തിന് ശേഷം അതിന്റെ കീഴെ ഒപ്പിടാൻ വേണ്ടി മാത്രം നിങ്ങളുടെ കൈ പൊങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് എന്തിന്റെ പേരിലാണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ വിവരമുള്ള ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. പിന്നെ സിദ്ധാർത്ഥിനെ ഉപദ്രവിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ കുറച്ച് കുട്ടികൾ വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇതിന് കാരണക്കാർ തന്നെയാണ്. നാളെ നിങ്ങളിൽ ഒരാൾക്ക് ഇനിയും സംഭവിക്കാം. അന്നും ഇതുപോലെ അണ്ണാക്കിനകത്ത് പഴം തിരിയിക്കൊണ്ട് മിണ്ടാതിരുന്നോണം.